Canon G3000 പ്രിൻ്ററിൽ കളർ പ്രിൻറ്റിങ് ശരിയായി വരുന്നില്ലെങ്കിൽ നമുക്കെങ്ങനെ ശരിയാക്കാൻ നോക്കാം. ഇതിൽ ശരിയായ രീതിയിൽ ട്യൂബിൽ ഇങ്ക് കയറി വരുന്നില്ല, അതുകൊണ്ടാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ക് ഫ്ലഷ് ചെയ്യണം. അതിനു വേണ്ടി ഈ സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്യുക. ഈ ലൈറ്റ് 5 പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യുന്നത് വരെ സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. 1 2 3 4 5 എന്നിട്ട് വിടുക. വിട്ട് കഴിയുമ്പോൾ ഇത് മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ക് ഫ്ലഷ് ചെയ്ത് അത് ഫിൽ ചെയ്യുന്നതാണ്. ഇത് കുറച്ച് സമയം എടുക്കും. ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ കളർ പ്രിൻ്റ് വരുന്നതാണ്. ഇത് മോഡൽ Canon G3000.